ഉജ്ജയിനി എന്ന നഗരം പുണ്യപുരാതന സംസ്കാരം കൊണ്ട് ഒരുപാട് സമ്പന്നമാണ്. അവിടെയുള്ള ശിവലിംഗങ്ങളാണ് ഉജ്ജയിനിയെ സമ്പന്നമാക്കുന്നത്. ഏകദേശം 30ഓളം ശിവലിംഗങ്ങളാണ് ഉജ്ജയിനി എന്ന പുണ്യപുരാതന നഗരത്തിലുള്ളത്. അതിലേറ്റവും പ്രധാനപ്പെട്ട ശിവലിംഗമാണ് മഹാകാലേശ്വര ജ്യോതിർലിംഗം. മഹാകാലേശ്വര ജ്യോതിർലിംഗത്തിന്റെ പഴക്കം എത്രയുണ്ട് എന്ന് കണക്കാക്കുവാൻ സാധിച്ചിട്ടില്ല. എന്നാലും BC 4-ാം നൂറ്റാണ്ടിലോ 5-ാം നൂറ്റാണ്ടിലോ മറ്റോ ആണ് ഇത് പ്രതിഷ്ഠിച്ചത് എന്നാണ് വിശ്വാസം. കാരണം അങ്ങനെ പറയാനൊരു കാരണമുണ്ട്. അക്കാലത്തുള്ള രചനകളിൽ ഈ ക്ഷേത്രത്തെക്കുറിച്ച് സൂചിപ്പിച്ചിട്ടുണ്ട്. 18-ാം നൂറ്റാണ്ടിലാണ് ഇപ്പോഴത്തെ ക്ഷേത്രം പണി കഴിപ്പിച്ചത്. ചരിത്രപരവും സാംസ്കാരികപരവുമായ കാര്യങ്ങളാൽ സമ്പന്നമാണ് മധ്യപ്രദേശിലെ ഉജ്ജയിനി നഗരം. ലോകത്തെ എല്ലാ ഭാഗത്തുമുള്ള ഹിന്ദുമത വിശ്വാസികളുടെ മനസ്സിൽ ആധ്യാത്മികമായ പ്രാധാന്യങ്ങളുള്ള ഒരു നഗരം. ചരിത്രം നോക്കിയാൽ ഉജ്ജയിനി ഒരുപാട് രാജാക്കന്മാരുടെ തലസ്ഥാന നഗരിയായിരുന്നു. അവന്തിക, അമരാവതി, ഇന്ദ്രപുരി ഇങ്ങനെ പല പേരുകളിലും ഉജ്ജയിനി അറിയപ്പെട്ടിരുന്നു. ഒരുപാട് ക്ഷേത്രങ്ങളും അവയുടെ സ്വർണ്ണ ഗോപുരങ്ങളും സ്ഥിതി ചെയ്തിരുന്നതിനാൽ സ്വർണ്ണശൃംഗം എന്നൊരു പേരും ഉജ്ജയിനിക്കുണ്ടായിരുന്നു. 8 തീർത്ഥങ്ങൾ, 7 സാഗര തീർത്ഥങ്ങൾ എന്നിവ ഉൾപ്പെടെ ഒരുപാട് പുണ്യസ്ഥലങ്ങൾ ഉജ്ജയിനിയിലുണ്ട്. 3 നിലകളിലായിട്ടാണ് ശ്രീ മഹാകാലേശ്വര ക്ഷേത്രം പണി കഴിപ്പിച്ചിരിക്കുന്നത്. ഓരോ നിലയിലും ഓരോ ശിവലിംഗങ്ങളെ പ്രതിഷ്ഠിച്ചിരിക്കുന്നു. മഹാകാലേശ്വരൻ, ഓങ്കാരേശ്വരൻ, നാഗചന്ദ്രേശ്വരൻ, ഇതാണ് ആ ലിംഗങ്ങൾ. നാഗചന്ദ്രേശ്വര ശിവലിംഗം നാഗപഞ്ചമി നാളിൽ മാത്രമേ ദർശിക്കാൻ സാധിക്കുകയുള്ളൂ. ക്ഷേത്ര പരിസരത്ത് തന്നെ കോടി തീർത്ഥം എന്ന പേരിൽ വലിയൊരു കുളവും സ്ഥിതി ചെയ്യുന്നുണ്ട്. പണ്ട് പണ്ട് ഉജ്ജയിനി നഗരത്തിൽ ഒരു ബ്രാഹ്മണൻ അദ്ദേഹത്തിന്റെ 4 ആൺമക്കളോടൊത്ത് താമസിച്ചിരുന്നു. അവർ കറകളഞ്ഞ വലിയ ശിവഭക്തന്മാരായിരുന്നു. ആ സമയത്ത് രാക്ഷസ രാജാവായ ദുഷ്യന് ബ്രഹ്മാവിൽ നിന്നൊരു വരം ലഭിക്കുന്നു. ആ വരം ഉപയോഗിച്ച് ദുഷ്യൻ എന്ത് ചെയ്തു? ലോകത്തുള്ള നല്ല മനുഷ്യരെയൊക്കെ ദ്രോഹിക്കാൻ തുടങ്ങി. ദുഷ്യൻ ഉജ്ജയിനിയിലെത്തി അവിടെയുള്ള ബ്രാഹ്മണരെ ഉപദ്രവിക്കാൻ തുടങ്ങി. എന്നാൽ ഇവർ അടിയുറച്ച ശിവഭക്തരായതിനാൽ ഇവരെ ദുഷ്യന്റെ ആക്രമണം ബാധിച്ചതേയില്ല. പക്ഷേ ദുഷ്യൻ പിന്മാറാതെ തന്റെ ദ്രോഹം തുടർന്നു. ഇത് ഭഗവാൻ ശിവനെ കോപിഷ്ഠനാക്കി. വീണ്ടും ദുഷ്യൻ ബ്രാഹ്മണരെ ആക്രമിക്കാൻ വന്നപ്പോൾ ഭൂമി പിളർന്ന് ശിവൻ മഹാകാലനായി ആ രാക്ഷസന്റെ മുന്നിൽ അവതരിച്ചു. ദുഷ്യനോട് ഈ ക്രൂരത അവസാനിപ്പിക്കാൻ മഹാകാല ഭഗവാൻ മുന്നറിയിപ്പ് നൽകിയെങ്കിലും ദുഷ്യൻ അത് ചെവിക്കൊണ്ടില്ല. കോപം കൊണ്ട് ജ്വലിച്ച ഭഗവാൻ ദുഷ്യനെ കത്തിച്ചു ചാമ്പലാക്കി എന്നാണ് കഥ. എന്നാൽ അതുകൊണ്ടും മഹാകാലേശ്വരന്റെ കോപമടങ്ങിയില്ല. ഒടുക്കം ബ്രഹ്മദേവനും വിഷ്ണു ഭഗവാനും മറ്റു ദേവതകളും ഒരുമിച്ച് പ്രത്യക്ഷപ്പെട്ട് ഭഗവാൻ ശിവനോട് പ്രാർത്ഥിച്ചാണ് അദ്ദേഹത്തിന്റെ കലിയടക്കിയത് എന്നാണ് വിശ്വാസം. ഉജ്ജയിനിയിൽ ശ്രീകരൻ എന്നൊരു ബാലനുണ്ടായിരുന്നു. ഈ ബാലനും അടിയുറച്ച ശിവഭക്തനായിരുന്നു. ഒരിക്കൽ ഉജ്ജയിനിയിലെ രാജാവായ ചന്ദ്രശേഖരൻ ഒരു ശിവപൂജ നടത്തുമ്പോൾ ശ്രീകരൻ അതിൽ പങ്കെടുക്കണമെന്ന് ഒരുപാട് ആഗ്രഹമുണ്ടായിരുന്നു. പക്ഷേ പോകാൻ സാധിച്ചില്ല. അതിൽ വിഷമിച്ച ശ്രീകരൻ കാട്ടിലേക്ക് പോവുകയും അവിടെ ഇരുന്ന് ശിവനെ ഭജിക്കാനും തുടങ്ങി. അവിടെ വെച്ച് കുറച്ചാളുകൾ ഉജ്ജയിനി നഗരം ആക്രമിക്കാനുള്ള പദ്ധതിയെക്കുറിച്ച് ചർച്ച ചെയ്യുന്നത് ശ്രീകരൻ കേട്ടു. ശത്രുരാജ്യത്ത് നിന്നുള്ള ആളുകളാണ് അവരെന്നും തങ്ങളുടെ വലിയ പടയുമായി വന്ന് ഉജ്ജയിനി ആക്രമിക്കുകയാണ് അവരുടെ ലക്ഷ്യമെന്നും ശ്രീകരന് മനസ്സിലായി.
ഭഗവാൻ ശിവനോട് തന്റെ നാടിനെ ആപത്തിൽ നിന്ന് രക്ഷിക്കണേ എന്ന് അവൻ പ്രാർത്ഥിച്ചു. ആ പ്രാർത്ഥനയുടെ ഫലമായി ശിവൻ പ്രത്യക്ഷപ്പെടുകയും ഉജ്ജയിനിയുടെ ശത്രുക്കളെ ഒക്കെ നിഗ്രഹിക്കുകയും ചെയ്തു എന്നാണ് പറയപ്പെടുന്നത്. കൂടാതെ ഉജ്ജയിനി നഗരത്തിൽ നിന്നുകൊണ്ട് ഇവിടുത്തെ ജനങ്ങളെ സംരക്ഷിക്കാമെന്നും ഭഗവാൻ ശ്രീകരന് വാക്ക് നൽകിയെന്നാണ് ഐതിഹ്യം. മഹാകാലേശ്വര ക്ഷേത്രത്തിലെ പ്രധാന ആകർഷണങ്ങളിൽ ഒന്ന് ഭസ്മാരതിയാണ്. എല്ലാ ദിവസവും പുലർച്ചെ ശിവലിംഗത്തിൽ ആരതി നടത്തും. അഭിഷേകത്തിന് ശേഷം ശിവലിംഗം ശ്മശാനങ്ങളിൽ നിന്നെടുക്കുന്ന ചിതാഭസ്മം കൊണ്ട് പൊതിയും. വേദഗ്രന്ഥങ്ങൾ പ്രകാരം ചിതാഭസ്മം എന്നത് അവിശുദ്ധമാണ് എന്നും മനുഷ്യർ അവയുമായി ബന്ധപ്പെട്ട കുളിക്കുകയും ശരീരശുദ്ധി വരുത്തുകയും ചെയ്യണമെന്നാണ്. എന്നാൽ ശിവലിംഗവുമായി ബന്ധപ്പെടുമ്പോൾ ചിതാഭസ്മം പവിത്രവും വിശുദ്ധവുമാകുന്നത് ഉജ്ജയിനിയിലാണ്. News desk Karma News.